ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് ടോംസി. ഞങ്ങൾ ഒരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ജനുവരി ലാസ്റ്റ് വീക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. 10 പേർക്കായിട്ട് 10 കുർത്തികളാണ് നൽകുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗിവ് പങ്കെടുക്കുക. ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് ഈ ഓഫ് വൈറ്റിൽ വരുന്ന ടിഷ്യൂ സിൽക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇത് നല്ലൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ദുപ്പട്ട വരുന്നത് നല്ലൊരു ബനാറസി ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ആണ് കളർ, ദുപ്പട്ടയുടെ കളർ വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ബോട്ടത്തിന്റെ കളർ വരുന്നത് ഈ ഒരു കളറാണ്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് നല്ലൊരു സെമി സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് ഓഫ് വൈറ്റ് കളർ തന്നെയാണ് ടോപ്പിന് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പാണ്. അതിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കും പോയിട്ടുണ്ട്, സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയ്ക്ക് ഈ ഒരു കളറാണ് വരുന്നത്. ഒരു ഗ്രീനും ഒരു ഓറഞ്ചും കൂടെ ചേർന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ദുപ്പട്ടയാണ്, നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ കളർ വരുന്നത് ഇതാണ്. നല്ലൊരു സെമി സിൽക്ക് മെറ്റീരിയലാണ് ബോട്ടം വരുന്നത്. പ്രൈസ് വരുന്നത് 1499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് വരുന്നതും സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് സെയിം തന്നെയാണ്, കളറും സെയിം തന്നെയാണ് വരുന്നത്. നല്ലൊരു എംബ്രോയിഡറി, ഹാൻഡ് മെഷീൻ എംബ്രോയിഡറിയും അതിൽ തന്നെ ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ദുപ്പട്ടയ്ക്ക് മാത്രം കളർ വ്യത്യാസമുണ്ട്. ഇതാ ഇങ്ങനെ ഒരു നല്ലൊരു പർപ്പിൾ കളറും പിന്നെ ഒരു റാണി പിങ്ക് കളറും കൂടെ വരുന്ന ഒരു കളറാണ്. നല്ല ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയുടെ അറ്റത്ത് ഇങ്ങനെ ടാസിൽസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. ടോപ്പിനും നല്ല ലെങ്ത് ഉണ്ട്. ബോട്ടം വരുന്നത് പർപ്പിൾ കളർ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് വരുന്നത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ തന്നെയാണ്. ഇത് നല്ലൊരു പ്രീമിയം ജോർജറ്റിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഇത് ഈ ടോപ്പിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു എംബ്രോയിഡറി വന്നിട്ടുണ്ട്. ത്രെഡ് എംബ്രോയിഡറി ആണ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ്ങും അവൈലബിൾ ആണ്. ബോട്ടം ഇതെല്ലാം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ വരുന്നത് ഒരു ജെറ്റ് ബ്ലാക്ക് കളറാണ്.
ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ ഒരു നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബ്രാസോ ദുപ്പട്ട എന്ന് പറയുന്നത്. നല്ലൊരു പ്രിന്റാണ് പോയിട്ടുള്ളത്. ഇത് നമുക്ക് വേറെ ചുരിദാറുകളുടെ ഒക്കെ കൂടെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. ബാക്കി എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ലൈനിങ് അവൈലബിൾ ആണ് ഇതിന്. ബോട്ടം അവൈലബിൾ ആണ്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ബ്രാസോ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. നേരിട്ട് കാണാനാണ് നല്ല ഭംഗി. ഇത് വീഡിയോയിൽ അത്ര ഭംഗി നമുക്ക് മനസ്സിലാകുന്നില്ല. പ്രൈസ് വരുന്നത് 1199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട നോക്കി, എന്ത് ഭംഗിയാന്ന് നോക്കി, നല്ല ഭംഗിയുണ്ട്. പ്രൈസ് വരുന്നത് 1199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈൻ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ്ങും ബോട്ടും എല്ലാം അവൈലബിൾ ആണ്. ദുപ്പട്ട നല്ല ഒരു പ്രിന്റ് ഉണ്ട്. അതിന് ബ്രാസോ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1199 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങുക. Thank.